നല്ല തിരക്കാട്ടോ റോഡും സുന്ദരിയ. ഇപ്പൊ നല്ല തിരക്കായിട്ടാവും. നേരത്തെ തിരക്കില്ലേനു, തിരക്ക് കൂടി, ഭയങ്കര തിരക്കായി.
കൂടിയിരിക്കണേ.
കൽപ്പറ്റക്ക് ഇവിടുന്ന് 33 കിലോമീറ്റർ ആട്ടുള്ളത്.
ആ.
ഇവിടേക്ക് എന്താ സ്ഥലത്തിന് പേര് പറയാപ്പോ?
അടിവാര.
അടിവാരത്തേക്ക് എത്തിയില്ല.
അടിവാരത്തേക്ക് എത്തിയില്ല കേട്ടോ.
വെസ്റ്റ് പുതുപ്പാടി അല്ലേ? അല്ലേ?
പുതുപ്പാടി.
പുതുപ്പാടി അല്ലേ ഇത്?
ആ, പുതുപ്പാടി.
കാറൊക്കെ റോങ് സൈഡിലാ വരുന്നത്.
ആണ്, സൈഡിൽ കൂടെയാണ് വരുന്നത്.
നല്ല രസമുള്ള സ്ഥലം ഇവിടെ. ആ മലയൊക്കെ കാണുന്നുണ്ട്. വയനാട് മല കേട്ടത്. വയനാട്ടിലേക്കുള്ള മലയാണ് കാണുന്നത്.
ആണ്.
ആ.
അപ്പൊ നല്ല മഴ കേട്ടോ. കോടയൊക്കെ ഉണ്ട്, നല്ല കോട.
കോടുണ്ട്. അവിടെ എത്തുമ്പോ തന്നെ കോടൊക്കെ പോകും.
നീലമഞ്ഞ കോടയാണ്. ആ, കോട അവിടെ എത്തുമ്പോഴത്തേനും പോകും. പാറി പറന്ന് പോകാൻ കേട്ടോ.
KSRTC ഒക്കെ കയറി കയറിയാ വരുന്നത് കേട്ടോ.
മല കയറി ഇറങ്ങണം. അഞ്ഞൊക്കെ കുറച്ച് പണിയൊക്കെ ഉള്ളൂ കേട്ടോ.
ഇവർക്കൊന്നും ഹെൽമെറ്റ് ഇല്ല കേട്ടോ. ഹെൽമെറ്റ് ഇല്ലാതെയാണ് ഇവിടെയൊക്കെ വണ്ടി ഓട്ടുന്നത് എല്ലാവരും.
എല്ലാ ആൾക്കാരും ഹെൽമെറ്റ് ഇല്ലാതെയാണ് വണ്ടി വിടുന്നേ.
ഹെൽമെറ്റ് ഉപയോഗിക്കണില്ല. ആ.
അപ്പൊ പോലീസ് ഞങ്ങള് ഫുഡ് തിന്നാൻ ഇറങ്ങിയപ്പോ അവിടെ കണ്ടിരുന്നു പോലീസ് ജീപ്പും പോലീസുകാരനൊക്കെ.
ഇവിടെ എന്താ അത്? ചർച്ചാണ് അല്ലേ? ഇവിടെ ഒരു ചർച്ച് ഉണ്ട്, പള്ളി.
ചർച്ച.
ആ, പള്ളി, പള്ളി, ക്രിസ്ത്യൻ പള്ളിയാണ്. വലിയ പള്ളിയാട്ടോ ഇത്.
നമ്മക്ക് മറ്റേ വലിയ പള്ളി കണ്ട മാതിരിയാണ് ക്രിസ്ത്യാനി പള്ളി.
ആ.
അത് കുറച്ചൊക്കെ വലിപ്പമുള്ളൂ, അതിന്റെ അത്ര വലിപ്പല്ല.
ശരിക്ക് പറയാ.
അത് മുസ്ലിം പള്ളി.
അവിടെ അത് പച്ച ട്രാവലർ നിക്കണുണ്ടാവും നീ സുന്ദരിയെ.
ഡാഗർ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ.
ഇതുണ്ടോ ഒരു പച്ച ട്രാവലർ?
ആ, നല്ലതാണ്.
ഇവലൊക്കെ വയനാട്ടിക്ക് ടൂർ പോണല്ലോ കേട്ടോ.
ആ, വയനാട്.
വയനാട്ടിക്ക് ഇഷ്ടമാതിരി വണ്ടി പോകുന്നുണ്ട് ടൂറ്. അവിടെ ചുരത്തമ്മലൊക്കെ നമ്മൾ കുടുങ്ങുമെന്നുള്ളത് അറിയില്ല.
വയനാട്ടിലേക്കാണ് എല്ലാരും പോകുന്നത് കേട്ടോ. അതറിയില്ല.
അതറിയില്ല. അന്ന് ശനിയാഴ്ചയാണ്.
ശനിയാഴ്ചയാണ്. തിങ്കളാഴ്ച ആണെങ്കിൽ
ശനിയാഴ്ച, ശനി ഞായറും ഭയങ്കര തിരക്കായിരിക്കും.
തിങ്കളാഴ്ച ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു.
ഇഷ്ടമാതിരി വണ്ടി പോകുന്നുണ്ട്.
തിങ്കളാഴ്ച ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു
ബാക്കിലെ ടൂറിസ്റ്റ് ബസ് വരുന്നുണ്ട്.
അല്ലേ?
ഈ അങ്ങാടി കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ വലിയൊരു ചീനിയുണ്ട്. അതിന്റെ ചോട്ടിലാണ് വണ്ടിയൊക്കെ നിർത്തിയിരിക്കണത്. അല്ലേ?
ആ.
ഇനി ഇവിടുന്ന് അങ്ങനെ നല്ല രസമുള്ള ഒരു അങ്ങാടിയാണ്, ചെറിയ അങ്ങാടിയാണ്.
തിങ്കളാഴ്ച ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നല്ലോ.
കൈതപ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കൈതപ്പോയിലാട്ടത്. ആ സുന്ദരിയാ, ഇതാണ് കൈതപ്പോയിൽ എന്ന സ്ഥലം.
തിങ്കളാഴ്ച ആയാ ആ. ആ.
കൈതപ്പൊയിൽ അങ്ങാടിയിലെത്തിട്ടോ. കൈതപ്പൊയിൽ അങ്ങാടി ഇതാണ്. കൈതപ്പൊയിൽ അങ്ങാടി കേട്ടോ സുന്ദരി. തിരക്ക് കണ്ടോളിട്ടോ. ഓരോരോ സ്ഥലം മനസ്സിലാക്കിച്ചോണ്ടിട്ടോ. ഇവിടുന്ന് 30 കിലോമീറ്റർ ഉള്ളൂ കൽപ്പറ്റക്ക്. അപ്പൊ കൈതപ്പൊയിൽ അങ്ങാടി കഴിഞ്ഞു.
പോയില്ല.
ഇനി അടുത്ത അങ്ങാടി കേട്ടോ.
അടുത്ത അങ്ങാടി എത്താനായിക്കുന്നു.
താമരശ്ശേരി അടിവാരത്തെത്തി, അടിവാരം.
അപ്പൊ നമ്മളുടെ താമരശ്ശേരി അടിവാരത്ത് എത്തിക്കുന്നുണ്ട്.
അടിവാരത്തെത്താനായിട്ടോ.
ആ, എത്താനായിട്ടുണ്ട്.
ക്യാമറ ഒക്കെ ഉണ്ട് ട്ടോ, പോലീസ് ക്യാമറ ഒക്കെ ഉണ്ട് ട്ടോ.
Police camera.
Belt ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ കുടുങ്ങുട്ടോ.
ആ, കുടുങ്ങും.
അത് നല്ല ഫൈൻ കുടുങ്ങും. അപ്പൊ നല്ല ഫൈൻ ഉണ്ടാവും.
ഫൈന് ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇഷ്ടം പോലെ അല്ല, ബെൽറ്റ് ഇടാഞ്ഞാ ഒരു ഫൈന് പോകൂലേ?
അത് വെക്കും. കൊറേ ആൾക്കാര്, രണ്ടാൾക്കാര് ഇട്ടില്ലെങ്കിലേ ഫൈന് കുടുങ്ങും.
ഇപ്പൊ പറഞ്ഞെ. അപ്പൊ നമ്മള് അടിവാരത്തെത്തിട്ടോ.
അപ്പൊ നമ്മള് അടിവാരത്ത് എത്തിയിട്ടുണ്ട്.
അടിവാരം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചുരം തുടങ്ങാണ് ട്ടോ നമ്മള്. ഭക്ഷണം കഴിച്ചിട്ടല്ലേ പോണേ?
ഇന്നാണ് ചുരം തുടങ്ങുന്നത്. ആ, ഇവിടെ ഹോട്ടൽ ഉണ്ട് ട്ടോ അടുത്ത്.
ഇവിടുന്ന് എവിടുന്നേലും ഒരു ഭക്ഷണം ചെറുതായിട്ട് കഴിക്കാം. എന്നിട്ട് നമ്മൾ അങ്ങനെ പോവും വയനാട്. വയനാട് എത്തിയിട്ട് പിന്നെ ബാക്കി വിശ്രമമുള്ളൂ കേട്ടോ. നമ്മളിവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്തല്ലേ?
ആ.
അത് പറ്റൂലേ?
ആ, ഇത് നല്ല കാഴ്ച.